പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. Sports news. Flat ഫുട്ടിന്റെ പ്രശ്നം മൂലം ചെറുപ്പത്തിൽ 3 അടി നടക്കുമ്പോഴേ ബാലൻസ് തെറ്റി നിലത്ത് വീണിരുന്ന ബാല്യത്തിൽ നിന്നും 35 മീറ്റർ റണ്ണപ്പിൽ പന്തെറിഞ്ഞിരുന്ന യൗവനത്തിലേക്ക് ഓടിയെത്തിയ പോരാട്ട വീര്യമുള്ള ഒരാളെ കുറിച്ച് പറയാം. ചെറുപ്പത്തിൽ വില്ലൻ ചുമ ശ്വാസകോശത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കെ അവനെ ചികിത്സിക്കാൻ ക്യാഷ് മുടക്കാതെ ആ ക്യാഷ് അവന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് നീക്കിവെക്കൂ എന്ന് സ്വന്തം വീട്ടുകാരിൽ നിന്ന് പോലും കേട്ടുകൊണ്ടേ മരണക്കിടക്കയിൽ നിന്നും തിരിച്ചു വന്ന് ക്രീസിൽ ഒട്ടേറെ ബാറ്റർമാർക്ക് ചരമക്കുറപ്പെഴുതിയ കരളുറപ്പുള്ള ഒരു ഒറ്റയാനെ കുറിച്ച് പറയാം. മോഹൻലാൽ ജിത്തു ജോസഫ് ടീമിന്റെ വിഖ്യാത ചിത്രം ദൃശ്യത്തിന്റെ ടാഗ് ലൈൻ പോലെ വിഷ്വൽസ് can be deceiving. ഇത് കാണുമ്പോഴെല്ലാം ഓർമ്മകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ചൂളമേന്തിപ്പായുന്ന തീവണ്ടിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അയാൾ ഇങ്ങനെ കുതിച്ചു പാഞ്ഞു വരും. ടെസ്റ്റിൽ 46 മത്സരങ്ങളിൽ നിന്നും 25.69 ശരാശരിയിൽ 178 വിക്കറ്റ്. ഏകദിനത്തിൽ 163 മത്സരങ്ങളിൽ നിന്നും 24.97 ശരാശരിയിൽ 247 വിക്കറ്റ്. അയാളുടെ ശരാശരിയിൽ ഒതുങ്ങുന്ന സ്റ്റാറ്റസ് കാണുമ്പോൾ രോമാഞ്ചം കൊള്ളും. പാകിസ്ഥാൻ ടീമിന്റെ ലോകോത്തര നിലവാരമുള്ള ഫീൽഡിങ്ങും പരിക്കുകൾക്ക് നിരന്തരം വഴങ്ങിക്കൊടുക്കുന്ന അയാളുടെ ശരീരപ്രകൃതവും ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ മനസ്സ് മന്ത്രിക്കും. Yes, visuals can be deceiving. ഇത് കാണുന്നതോ കണ്ടതോ ശരിയല്ല, ഇതൊന്നുമായിരുന്നില്ല അയാൾ. പാക് എ ടീമിനായുള്ള ഗംഭീര പ്രകടനങ്ങളിലൂടെ സീനിയർ ടീമിലേക്ക് ഇടിച്ചു കയറിയെങ്കിലും ആദ്യ 8 ടെസ്റ്റുകളിൽ നിന്നും വെറും 18 വിക്കറ്റുകൾ മാത്രം നേടി. തന്റെ പ്രതിഭയോട് ഒരു അംശം പോലും നീതി പുലർത്താതിരുന്ന അയാൾക്ക് അവസാന അവസരം എന്നോണം 99-ൽ ഏഷ്യ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള ടീമിൽ അവസരം ബോർഡ് നൽകവേ കൊൽക്കത്തയിൽ ഇന്ത്യയുടെ ഫാബുലസ് ഫൈവിലെ 3 പേരുടെയും സ്റ്റെമ്പ് പിഴുതുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് നയിച്ച അയാൾ. ഫാസ്റ്റ് ബൗളർമാരെ നേരിടുമ്പോൾ എന്നും ഒരു ചായ കുടിക്കാനുള്ള സമയം അധികം കിട്ടിയിരുന്ന പോണ്ടിങ്ങിനെ ക്രീസിൽ നിർത്തി ചുമ്മാ വട്ടം ചുറ്റിച്ചെറിഞ്ഞ ആദ്യ 5 പന്തുകൾക്ക് ശേഷം 152 കിലോമീറ്റർ സ്പീഡിൽ വന്നൊരു ഇൻസ്വിങ്ങറിൽ കുറ്റിയും പിഴുത് അയാളെ ഡ്രസ്സിംഗ് റൂമിലേക്ക് യാത്രയാക്കിയ അയാൾ. 150-ലേറെ വേഗതയിൽ വന്നൊരു പന്തിനെ കൂളായി ഡീൽ ചെയ്ത് ബൗണ്ടറിയിലേക്ക് അയച്ചുകൊണ്ട് താനിന്ന് നല്ല ടച്ചിലാണെന്ന് തെളിയിച്ചുകൊണ്ട് ക്രീസിൽ നിന്ന കല്ലീസിന് നേരെ അടുത്ത ബോളിൽ ബീമർ എറിഞ്ഞ് രംഗമൊന്ന് കൊഴുപ്പിച്ച് അയാളുടെ ഏകാഗ്രതയെ നശിപ്പിച്ച ശേഷം അടുത്ത യോർക്കറിൽ അയാളുടെ പ്രതിരോധം പിഴുത അയാൾ. 2004 ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ബ്രയാൻ ലാറയ്ക്ക് അയാൾ ഒരിക്കലും മറക്കാനാകാത്തൊരു ദുസ്വപ്നം കൂടി നൽകിയ അയാൾ. പാകിസ്ഥാന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 643 പിന്തുടരാൻ ഇറങ്ങിയ ന്യൂസിലാൻഡിന്റെ 6 വിക്കറ്റുകൾ 8 ഓവറിൽ തന്റെ പേരിൽ ഒപ്പിട്ട് വാങ്ങിക്കൊണ്ട് അവരെ 73 റൺസിന് ആൾ ഔട്ടാക്കി നാണം കെടുത്തിയ അയാൾ. പരുക്കും വിവാദങ്ങളും തളർത്തിയ തന്റെ നല്ല കാലം കഴിഞ്ഞു. 2008-ൽ IPL-ൽ കൽക്കട്ടയ്ക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ 133 പ്രതിരോധിക്കേണ്ട അവസ്ഥയിൽ 3 ഓവറിൽ വെറും 11 റൺസ് വിട്ടുകൊടുത്ത് 4 വിക്കറ്റ് എടുത്ത് ടീമിനെ ജയിപ്പിച്ചുകൊണ്ട് ഷാറൂഖ് ഖാന്റെ കൂടെ സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുന്ന അയാൾ. ടെസ്റ്റിലും ഏകദിനത്തിലുമായി വെറും 20.34 ബോളിംഗ് ശരാശരിയിലും 31.2 സ്ട്രൈക്ക് റേറ്റിലും 250 വിക്കറ്റുകൾ നേടിയ അയാൾ. 5 വിക്കറ്റ് നേട്ടം 10 വട്ടവും 10 വിക്കറ്റ് നേട്ടം 2 വട്ടവും സ്വന്തമാക്കിയ അയാൾ.
ആ കാലയളവിൽ നടന്ന 2 വേൾഡ് കപ്പുകളിൽ നിന്നായി 27 വിക്കറ്റുകൾ സ്വന്തം പേരിലാക്കിയ അയാൾ, 99 പേരെ ബൗൾഡാക്കിയ അയാൾ, 58 പേരെ ഡക്കിൽ പുറത്താക്കിയ അയാൾ, കരിയറിന്റെ പീക്കിൽ നിന്ന് 1999 മുതൽ 2003 വരെയുള്ള കാലയളവിൽ അയാളുടെ റെക്കോർഡ് നോക്കൂ. അയാളുടെ ആ 5 വർഷ കാലവും ഒന്ന് നോക്കൂ. ഇന്നും ഓർമ്മയുള്ളത് കൊണ്ടാകും മനസ്സിന് അയാളുടെ കളിക്കണക്കുകളെ വിശ്വസിക്കാൻ മടിയും. ശ്രീലങ്കൻ ലെജൻഡ് കുമാരസംഗക്കാരയുടെ വാക്കുകൾ കടമെടുത്താൽ അത് ഇങ്ങനെയാവും: Every batsman is susceptible to intimidation. You never want to admit that you are actually afraid, but it does happen to you, this flamboyant fast bowler who cared for nothing other than bowling as fast as he could. One and only Shoaib Akhtar.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.